ഹലോ ഫ്രണ്ട്സ്, ഒരു യാത്ര പോവാണ്. എറണാകുളം വൈറ്റില ജംഗ്ഷനിൽ നിന്ന് പുറപ്പെട്ട് വൈറ്റില ഹബ്ബൊക്കെ കഴിഞ്ഞ് തൃപ്പൂണിത്തുറ, മുളന്തുരുത്തി, പിറവം വഴി koothattukulam വരെയാണ് പോകുന്നത്. ചെറുതായിട്ട് ഈ ട്രിപ്പ് ഒന്ന് നറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് റീസൺ ഉണ്ടായിട്ടൊന്നുമല്ല, എങ്കിലും just for fun. Complete video ആയിട്ട് ഷൂട്ട് ചെയ്യണില്ല, കാരണം one one and half hours travel ഉണ്ട്. അത്രയും സമയം ഒരു ലെങ്തി വീഡിയോ ക്രിയേറ്റ് ചെയ്യാനുള്ള ഐഡിയ ഇല്ല. സേ മാക്സിമം ടെൻ മിനിറ്റ്സ്, നമുക്കത്രയും മതിയല്ലോ. വെറുതെ കുറേ ഷൂട്ട് ചെയ്തിട്ട് എന്തിനാ, അല്ലെങ്കിൽ കുറേ കാണിച്ചിട്ട് എന്തിനാ. So let's go through the highlights. എന്താ പറയുക, ഇപ്പോൾ ജസ്റ്റ് വഴിയൊന്ന് പരിചയപ്പെടുത്താം. അപ്പോൾ നമ്മുടെ കേരളത്തിന്റെ ഭംഗി എല്ലാവരിലേക്കും എങ്ങനെ എത്തുന്നു, എല്ലാവരെയും ഒന്ന് കാണിക്കാൻ, അതാണ് ഉദ്ദേശം. എന്താ പറയുക, മിക്കവാറും എല്ലാവർക്കും ഈ വഴിയൊക്കെ പരിചയം ഉണ്ടാവും. ഇപ്പോൾ വൈറ്റില പവർ ഹൗസ് കഴിഞ്ഞു, അത്യാവശ്യം ട്രാഫിക് ഉണ്ട്. എന്താ പറയുക, നേരെ we are heading to Pettah, Tripunithura. Tripunithura ടൗണിൽ കയറാതെ മിനി ബൈപ്പാസ് വഴി പോയി, എന്താ പറയുക, പുതിയകാവ്, മുളന്തുരുത്തി, അങ്ങനെ പിറവം പോയി തുടർന്ന് koothattukulamത്തേക്ക് പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. ചില ഭാഗത്തൊക്കെ വഴി മോശമാണ്. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് രണ്ടര, നാല് മണിയോടുകൂടി koothattukulam എത്തിച്ചേരാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റ് ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ, ട്രാഫിക് പ്രോബ്ലംസ് ഒന്നും ഇല്ലെങ്കിൽ. It's a slow moving traffic. പൊതുവേ ഈ ഭാഗത്ത് പീക്ക് ടൈമിൽ നല്ല തിരക്കാണ്. അപ് ടൗൺ ഡൗൺ ടൗൺ ഒക്കെ നല്ല തിരക്കായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഇപ്പൊ ഒന്ന് വലിയ പ്രോബ്ലം ഇല്ല, ഉച്ച സമയമായുണ്ടാവും. ഇത് ഇതാണ് ഫേമസ് തൈക്കുടം ബ്രിഡ്ജ്. ബാൻഡൊക്കെ ഉണ്ട് ഈ പേരിൽ, നമ്മൾ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടാവും തൈക്കുടം ബ്രിഡ്ജിന്റെ. ഞാൻ ഒറ്റയ്ക്കാണ് ട്രാവൽ ചെയ്യണത്. ആക്ച്വലി ഇതെന്റെ ഫസ്റ്റ് വീഡിയോ കേട്ടോ, ഒരു രസത്തിനെടുത്ത് നോക്കുന്നതാണ്, പ്രൊഫഷണലി ഒന്നും ചെയ്യുന്നതല്ല. എല്ലാവരും തെറ്റുകുറ്റങ്ങളൊക്കെ ക്ഷമിക്കണം.
അങ്ങനെ നമ്മൾ പേട്ട ജംഗ്ഷൻ എത്തിയിരിക്കുന്നു, തൃപ്പൂണിത്തുറ പേട്ട. ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ നമുക്ക് തൃപ്പൂണിത്തുറ എസ് എൻ ജംഗ്ഷനൊക്കെ പോയി അവിടുന്ന് തൃപ്പൂണിത്തുറ ടൗണിൽ കയറാം. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകണില്ല. We are going to towards R L V college. N H forty നയൻ്റെ ഒരു ഭാഗത്തുകൂടി പോയി, പഴയ എൻ എച്ച് ഫോർട്ടി നയൻ കേട്ടോ, പുതിയതല്ല. ഈ ഒരു സ്ട്രെച്ച് ഒരു വൺ കിലോമീറ്റർ ഉണ്ടാവും. Pettah junction to mini bypass beginning വരുന്ന ഒരു ഭാഗം. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് മിനി ബൈപ്പാസ് ബിഗിനിങ്ങിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് പോകണം. നേരെ പോയാൽ നമ്മൾ കുണ്ടന്നൂരെത്തും, അത് വേണ്ട. പണ്ടിവിടെ ടോൾ ഉണ്ടായിരുന്നു, അത് നിർത്തി നിർത്തിച്ചു നാട്ടുകാരൊക്കെ കൂടി. അതിൻ്റെ മുകളിൽ കുറേ ഗ്രാഫിക്സ് ഒക്കെ ആർട്ടൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട് ഇവിടുത്തെ പിള്ളേർ, ആർ എൽ വിയിലെ പിള്ളേരാന്ന് തോന്നുന്നു. ഈ ടി ജംഗ്ഷനിൽ റൈറ്റ് എടുത്താൽ തൃപ്പൂണിത്തുറ ബസ് സ്റ്റാൻഡായി, സോറി ലെഫ്റ്റ് എടുത്താൽ തൃപ്പൂണിത്തുറ ബസ് സ്റ്റാൻഡായി. എനിക്ക് ലെഫ്റ്റും റൈറ്റും കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാവും കേട്ടോ, പ്ലീസ് don't bother. ഞാൻ അത്ര ആ കാര്യത്തിൽ ഇത്തിരി <laughs> സ്ലോ ആണ്. നമുക്ക് റൈറ്റ് പോകണം ടുവേർഡ്സ് പുതിയകാവ്, കണ്ണൻകുളങ്ങര. ഇതാണ് മിനി ബൈപ്പാസ് ജംഗ്ഷൻ. പണ്ടിവിടെ വൺ വേ ഒക്കെ ആയിരുന്നു, അങ്ങനെയൊന്നുമില്ല, എല്ലാവരും എല്ലാ ഭാഗത്തേക്കും പോകും. അങ്ങനെ famous Tripunithura cricket stadium, centenary പവലിയനൊക്കെ ഉണ്ട് ഇവിടെ. ക്രിക്കറ്റിന് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് തൃപ്പൂണിത്തുറ. ആ മാച്ച് നടക്കുന്നുണ്ട്, ഇവിടെ കുറച്ച് നേരം നിർത്തിയില്ല. ഈ റൈറ്റ് സൈഡിലായിരുന്നു പണ്ട് സിനിമയിലെ സഹ സഹനടനൊക്കെയായി തിളങ്ങിയിരുന്ന ശ്രീ കെ ടി എസ് പടന്നയിലിൻ്റെ കട. അദ്ദേഹത്തിന് അവിടെ ഒരു നല്ല കട ഉണ്ട്. അദ്ദേഹം മരിച്ചുപോയി. പണ്ട് അവിടെ പോയി അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. നല്ലൊരു മനുഷ്യനായിരുന്നു. ഒരുപാട് ചിത്രങ്ങളിൽ അച്ഛൻ അപ്പൂപ്പൻ വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. It's a very good guy. നേരെ കാണാണ് കണ്ണൻകുളങ്ങര ശിവക്ഷേത്രം, ശംഭോ മഹാദേവ്. ഇവിടെ വലിയൊരു കുളമുണ്ട്. ഇവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് കുളം. ഇവിടുന്ന് ലെഫ്റ്റ് പോയാൽ Tripunithura police station, S N ജംഗ്ഷനൊക്കെ എത്തും. നമുക്ക് റൈറ്റ് പോകണം. മധ്യ തിരുവിതാംകൂറിലേക്ക് പോകുന്ന വഴി ഇങ്ങനെ നമുക്ക് ശബരിമല വരെ പോകും, പത്തനംതിട്ട എല്ലാം. ശരിക്കും ഇത് ആലുവ വൈക്കം റോഡെന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ വഴി തിരുവനന്തപുരത്തേക്കൊക്കെ ബസ്സുണ്ട്. കൊട്ടാരക്കര, അടൂർ, പത്തനംതിട്ട. പുതിയകാവായി. ഇടതുവശത്ത് കാണുന്നതാണ് ആയുർവേദ മെഡിക്കൽ കോളേജ്. വലതുവശത്ത് പുതിയകാവ് ഭഗവതി ക്ഷേത്രം. അങ്ങനെ ഉദയംപേരൂർ ജംഗ്ഷനായി. നടക്കാവായി. ഇടതുവശത്താണ് നടക്കാവ് ഭഗവതി ക്ഷേത്രം. വലതുവശത്ത് ഈ ഗ്രൗണ്ട് കഴിഞ്ഞാൽ പോകുന്ന വഴിക്കാണ് പ്രസിദ്ധമായ ആമേട നാഗർ ക്ഷേത്രം. അത്യാവശ്യം സമയം അതെ നേരെ പോയാൽ വൈക്കം, കോട്ടയം, പൂക്കാട്ടുപടി. നമ്മളിവിടെ ലെഫ്റ്റ് പോകുന്നു ടുവേർഡ്സ് മുളന്തുരുത്തി. ഇനി കുറച്ച് പീസ്ഫുള്ളാണ് വഴി, അത്ര ട്രാഫിക് ഇല്ല. എന്തത് പോകാം, അത് ഞാൻ അറിഞ്ഞില്ല. അതുകൊണ്ടാണ് മുളന്തുരുത്തി ജംഗ്ഷൻ. പണ്ട് ഇവിടെ പള്ളിയുടെ ഒരു കപ്പലുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു അത് കാണാൻ. പഴയൊരു കൺസ്ട്രക്ഷൻ. റോഡിൻ്റെ വികസനാർത്ഥം അത് മാറ്റി സ്ഥാപിച്ചു. ഇവിടെ നിന്ന് ലെഫ്റ്റ് പോയാൽ ചോറ്റാനിക്കര, തൃപ്പൂണിത്തുറയൊക്കെ പോകാം, എറണാകുളം. റൈറ്റ് പോയാൽ തലയോലപ്പറമ്പ് വഴി കോട്ടയം പോകാം.
പ്രസിദ്ധമായ മാർത്തോമൻ പള്ളി മുളന്തുരുത്തി. ഇവിടുത്തെ പെരുന്നാളൊക്കെ വളരെ വിശേഷപ്പെട്ടതാണ്. മതിൽക്കെട്ടൊക്കെ കണ്ടില്ലേ, പഴയ മോഡൽ കൺസ്ട്രക്ഷൻ. ഇവിടെ ഈ കവലയിലും അടുത്തൊരു കപ്പേളയുണ്ട്. നമുക്ക് റൈറ്റ് റൈറ്റാണ് പോകേണ്ടത്. ലെഫ്റ്റ് പോയാൽ തിരുവാങ്കുളമൊക്കെ പോവാം. Okay, let's change the battery. എവിടെയെങ്കിലും നിർത്താം. So okay friends, we are starting after changing the battery. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആരക്കുന്ന് എത്താറായി. നല്ല കയറ്റങ്ങളൊക്കെയാണ്. ആരക്കുന്ന് ഒരു കുന്നിൻ്റെ മുകളിലാണ്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ ആരക്കുന്ന്. ഭാവിയിൽ kochi സിറ്റി ഇങ്ങോട്ട് എക്സ്പാൻഡ് ചെയ്തെത്താനുള്ള സാധ്യത ഉണ്ട്. എസ്പെഷ്യലി കൊച്ചിയുടെ റെസിഡൻഷ്യൽ ഏരിയ ഇങ്ങോട്ട് വരാനുള്ള ഒരു സാധ്യത ഉണ്ട്. കാരണം ഇവിടെ നല്ല അറ്റ്മോസ്ഫിയറാണ്, പൊല്യൂഷൻ ഇല്ല, അത്യാവശ്യം നല്ല ലിവിങ് കണ്ടീഷൻസ് ആണ്, വെള്ളമൊക്കെ നന്നായിട്ട് കിട്ടും. ആരക്കുന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. ഇവിടെ എൻ്റെ ഒരുപാട് പരിചയക്കാരൊക്കെ ഉണ്ട്. ഇവിടെ റൈറ്റിലോട്ട് തിരിഞ്ഞാൽ ആമ്പല്ലൂരൊക്കെ പോകാം. ഇവിടെയാണ് ടോക്കറ്റ് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗ് ആരക്കുന്നത്താണ്. ഒ ഇ എൻ ഫാക്ടറി ആരക്കുന്നത്താണ്. അത്യാവശ്യം ഡെൻസിറ്റിയും പോപ്പുലേഷനൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെയാണ് ബസ് ഒരു പള്ളി സെന്റ് ജോസഫ് യാക്കോബായ പള്ളി ഇവിടെയാണ്. പെരുന്നാൾ സമയത്ത് ഈ വഴി പോകുമ്പോൾ ഇവിടെയൊക്കെ ലൈറ്റിംഗ് ആയിരിക്കും. പേപ്പതി ജംഗ്ഷൻ. ഈ പേപ്പതി ജംഗ്ഷൻ്റെ പ്രത്യേകത ആരക്കുന്നം ജംഗ്ഷൻ പോലെ തന്നെ സിമിലാരിറ്റി ഉള്ളു. നമ്മുടെ ജംഗ്ഷനിലേക്ക് എത്തുമ്പോൾ റൈറ്റിലോട്ട് ഒരു കട്ടുണ്ട്. ആ വഴി കോട്ടയമൊക്കെ പോകാട്ടോ, വൈക്കം, തലയോലപ്പറമ്പ് അങ്ങോട്ടൊക്കെ പോകാം. വാഴൂർ പടിപ്പുര എത്തി. പ്രസിദ്ധമായ ശിവക്ഷേത്രം വാഴൂർ പെരുന്തൃക്കോവിൽ മഹാദേവ ക്ഷേത്രം, പിന്നെ ജ്യോതിഷാലയം ഇവിടെയാണ്. ചരിത്രപരമായ ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന സ്ഥലം. ഇനി രണ്ട് മൂന്ന് കിലോമീറ്ററിൽ പിറവെത്തും. നമ്മൾ പിറവം പാലം കയറാൻ പോണു. Go baby. പാലത്തിൻ്റെ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെല്ലെ ബസ്സിൻ്റെ മുന്നിലേക്ക് വന്നത്. വലതുവശത്ത് Piravom town hall. Piravom one വേകളുടെയും തിരിഞ്ഞും മറിഞ്ഞും പോകേണ്ട വഴികളുടെയും ഒരു ടൗണാണ് പിറവം. മാർക്കറ്റിൻ്റെ ഒരു സ്ട്രക്ചർ അങ്ങനെയാണ്. നമുക്ക് ഇവിടെ നേരെ പോകാൻ പറ്റില്ല, നേരെയാണ് പോകേണ്ടത്. നമുക്ക് ഇവിടുന്ന് ആദ്യം ലെഫ്റ്റ് തിരിയണം. പ്രസിദ്ധമായ പിറവം രാജാക്കന്മാർ പള്ളി ഇവിടെയാണ്. ഇനി നമുക്ക് റൈറ്റ് തിരിയണം. തന്നെ ആരാ വിശുദ്ധ രാജാക്കന്മാരെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഹലോ ഫ്രണ്ട്സ്, നമുക്കൊരബദ്ധം പറ്റി. നമുക്കല്ല, എനിക്ക്. അതായത് ഞാൻ പിറവം എത്തിയപ്പോൾ എൻ്റെ ഗോപ്രോയുടെ ബാറ്ററി പിന്നെയും തീർന്നു. ഞാൻ അഴിച്ചു നോക്കിയപ്പോൾ അത് ബൾജായിരിക്കുന്നു. ആ ബാറ്ററിയുടെ ലൈഫ് തീർന്നു. അതുകൊണ്ട് പിന്നെ എനിക്കത് ക്യാമറയിൽ നിന്ന് പുറത്തേക്ക് എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അത് ഡാമേജായി. പിന്നെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി എടുക്കണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ എറണാകുളം koothattukulam ട്രിപ്പ് നറേറ്റ് ചെയ്യുന്നത് എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ ഞാൻ എടുക്കുന്നത് വീണ്ടും പിറവം മുതൽ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ബാക്കി ഡിസ്റ്റൻസ് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വെച്ചു. എന്താ പറയുക, സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസത്തിന് ശേഷമാണ്, ഒരു മാസമായി എന്ന് പറയാം. എനിക്കൊരു മാസം സമയം വേണ്ടി വന്നു ഇത് വീണ്ടും ചെയ്യാനായിട്ട്. ഇതിനിടയ്ക്ക് എന്താ പറയുക, കാറ് വർക്ക്ഷോപ്പിലായി, ക്ലച്ചൊക്കെ മാറി വെച്ചു, വണ്ടി സൂപ്പറാക്കി. പിന്നെന്താ പറയുക, ഞാൻ ആ ഷർട്ട് തന്നെ തിരഞ്ഞെടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ പോകുമ്പോൾ ഞാനൊരു ബെഡ് കൊണ്ടുപോകുന്നുണ്ട്. കുറച്ച് ലഗേജൊക്കെ ഉണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ എവിടെ വെച്ചിട്ടാണ് നിർത്തിയത്. ഇങ്ങനെ കയറി വന്ന് തിരിഞ്ഞു. ബൈക്കുകാരൊക്കെ പേടിപ്പിച്ചിട്ടാണ് പോകുന്നത്. ആ ഈ വഴിയെ പറ്റി പറഞ്ഞു എന്ന് തോന്നുന്നു. നേരെ പോയാൽ പോകാം, പക്ഷെ നമുക്ക് ഇങ്ങോട്ട് പോകാം, കാരണം ഇതാണ് കുറച്ചുകൂടി സ്മൂത്തായിട്ടുള്ള വഴി. എനിക്ക് തോന്നുന്നു ഈ ഒരു പോയിന്റ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റായിട്ട് പറഞ്ഞതെന്ന് തോന്നുന്നു. ലൈക്ക് എന്താ പറയുക, ഓൾമോസ്റ്റ് ചേട്ടൻ നോക്കിയില്ല എൻ്റെ പൊന്നു ചേട്ടാ. ഈ വരുന്ന സ്കൂട്ടറൊക്കെ ഇത് എറണാകുളം ബൈപ്പാസാണ്. ഇങ്ങനെ കോട്ടയം പോവാം. അവിടെ നിന്ന് വരുമ്പോൾ വല്ലാത്ത വളവും പ്രശ്നങ്ങളൊക്കെയാണ്. ഇനി നേരത്തെ ആ വഴി ഇവിടെ വന്ന് ജോയിൻ്റ് ആവും. ആരെങ്കിലൊക്കെ ഇറങ്ങി വരും. ഇനി വീണ്ടും വളവും തിരിവും കയറ്റങ്ങളും തുടങ്ങുകയാണ്. പിറവം സത്യത്തിൽ മൂവാറ്റുപുഴയാറിൻ്റെ തീരത്തൊരു ഒരു കുഴിയിലാണ് ഇരിക്കണതെന്ന് വേണമെങ്കിൽ പറയാം. ഇനി വീണ്ടും നമ്മൾ നേരത്തെ മല കയറി ഇറങ്ങി വന്ന പോലെ ഇതാ ഈ ഇടതുവശത്ത് കാണുന്നതാണ് പ്രസിദ്ധ നടൻ ലാലു അലക്സിൻ്റെ വീട്. അത് നിങ്ങൾക്കത് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അദ്ദേഹം അവിടെ ഉണ്ടോയെന്ന് അറിയില്ല. ഇടയ്ക്ക് ഞാൻ ഇതുവഴി പോകുമ്പോൾ അവിടെ ഇരിക്കുന്നത് കാണാറുണ്ടായിരുന്നു.
ഇപ്പോൾ പിറവം ടൗൺ ഏകദേശം നമ്മൾ കഴിഞ്ഞിരിക്കുന്നു. ഇവിടുന്ന് വലത്തോട്ട് പോയ ഓണക്കൂർ, അഞ്ചൽപ്പെട്ടി, അങ്ങനെ നേരെ പോയ ഓണക്കൂർ ഓണക്കൂർ അഞ്ചൽപ്പെട്ടി, മൂവാറ്റുപുഴ, വലത്തോട്ട് തിരിഞ്ഞ ഇലഞ്ഞി, പാല, ഇടയാർ, koothattukulam. വലത്തോട്ട് പോയാലും koothattukulam പോവാം. അങ്ങനെ ഇലഞ്ഞി, പാല, കോട്ടയം ഭാഗത്തോട്ടൊക്കെയും പോവാം. നമുക്ക് നേരെ പോവാം. എനിക്കിതിടയ്ക്കൊരു ജലദോഷം പിടിച്ചു, ശബ്ദമൊക്കെ വളരെ മോശമായിട്ടിരിക്കുകയാണ്, എല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഓണക്കൂർ ജംഗ്ഷനായി. ഇവിടെ നിന്ന് വലത്തോട്ട് പോകുന്ന ഭാഗം ഒക്കെ ഓണക്കൂറാണ്. ശ്രീ ജോർജ് ഓണക്കൂറിൻ്റെയൊക്കെ നാട് ഇവിടെയാണ്. അഞ്ചൽപ്പെട്ടി കവല. നല്ല പോയി. അങ്ങനെ നമ്മൾ പിറവം മുനിസിപ്പാലിറ്റി കഴിഞ്ഞു, തിരുമാറാടി ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രവേശിക്കുന്നു. മാങ്കായി കവല. നമ്മളിപ്പോൾ കാക്കൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിരിക്കുന്നു. കാക്കൂർ വളരെ പ്രസിദ്ധമായൊരു കാര്യമുണ്ട്, മിക്കവാറും നിങ്ങളെല്ലാവരും കേട്ടിരിക്കും. കാക്കൂർ കാളവയൽ എന്ന് പറയും. ഇവിടെ കാളകൂട്ട് മത്സരങ്ങൾ നടക്കുന്നതാണ്. ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് കേട്ടറിവേ ഉള്ളൂ.
വാളിയപ്പാടം. ഇവിടെ നിന്ന് നമ്മൾ നേരെ നോക്കിയാൽ കുന്നിൻ്റെ മുകളിൽ കാണുന്നതാണ് T N Jacob Memorial Arts and Science College. Manimalakunnu എന്നും പറയും. പണ്ട് മണിമലക്കുന്ന് ഗവൺമെൻറ് കോളേജ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് റൈറ്റാണ് പോകേണ്ടത്. നേരെ പോയാൽ തൊടുപുഴയ്ക്കൊക്കെ പോവാം. വലത്തോട്ട് പോയാൽ koothattukulam പാല. നമ്മൾ ഓൾമോസ്റ്റ് koothattukulam ആയി. ഇതും ഒരു ആ അപ്പോഴാണ് ചേട്ടന്മാർ അറിഞ്ഞത് വണ്ടിയൊക്കെ വരുന്നുണ്ട്. ആണ് തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് ഇവിടെ കഴിഞ്ഞു. koothattukulam മുനിസിപ്പാലിറ്റി തുടങ്ങുകയാണ് ഇവിടെ നിന്ന്. നല്ല കാട് പോലത്തെ സ്ഥലം, മേളിൽ കൂടെ ഒരു കനാലൊക്കെ പോകുന്നു. നമ്മൾ ഏകദേശം koothattukulam ജംഗ്ഷൻ എത്തുന്നു. നമ്മുടെ ട്രിപ്പ് അവസാനിക്കുകയാണ് ഓൾമോസ്റ്റ്. നമ്മൾ പിറവത്ത് കണ്ട വഴി ഇവിടെയാണ് വന്ന് ചേരുക. നേരത്തെ ഞാൻ പറഞ്ഞു വലത്തോട്ട് പോയാലും koothattukulam എന്ന് പറഞ്ഞല്ലോ, അതിവിടെ വന്ന് ചേരും. ഈ കാറ് തിരിയുന്ന വലത്തോട്ട് പോയാലാണ് K S R T C bus stand. നോക്കിയാൽ കാണാൻ ദൂരത്താണ്. തൊട്ട് ഇവിടെ തന്നെ വലതുവശത്തായിട്ട് പ്രൈവറ്റ് സ്റ്റാൻഡും ഉണ്ട്. ഇതൊരു വൺ വേ ആണ്. ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങൾ ഈ വഴിയാണ് ഇറങ്ങി വരാറുള്ളത് ഇടതുവശത്തുനിന്ന്. koothattukulam മാർക്കറ്റ്. koothattukulam ഒരു പഴയ മാർക്കറ്റാണ്. പിന്നെ നേരെ കയറി ചെല്ലുന്നത് koothattukulam മുനിസിപ്പാലിറ്റി ഓഫീസിന് മുന്നിലേക്കാണ്. ഒരു ചെറിയൊരു ടൗൺ ഹാളുണ്ട്, പ്രസ് ക്ലബ്ബൊക്കെ ഉണ്ട്.
ഇവിടുന്ന് ഇത് എം സി റോഡാണ് നമ്മൾ കാണുന്നത്. വലത്തോട്ട് തിരിഞ്ഞാൽ പാലാ, കോട്ടയം ഒക്കെ പോകാം. തൊട്ടപ്പുറത്തെ ജംഗ്ഷനിൽ മീഡിയ ജംഗ്ഷൻ എന്ന് പറയും. അവിടെ നിന്ന് തിരിഞ്ഞാൽ, ഇടത്തോട്ട് തിരിഞ്ഞാൽ പാലാ, നേരെ പോയാൽ ഏറ്റുമാനൂർ, കോട്ടയം. ഇവിടെ നേരെ കാണുന്ന വഴി തൊടുപുഴയ്ക്കുള്ള വഴിയാണ്. നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത്. റോഡൊക്കെ ടാർ ചെയ്തിട്ടുണ്ടല്ലോ. അതുപോലെ ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ മൂവാറ്റുപുഴ, പെരുമ്പാവൂർ. നമ്മളിപ്പോൾ M M C road cross ചെയ്യുകയാണ്. ക്രോസ് ചെയ്ത് തൊടുപുഴ റോട്ടിലേക്ക് കയറും. വലതുവശത്താണ് koothattukulam ഗവൺമെൻറ് ഹൈസ്കൂൾ. ഇത് ഹൈസ്കൂൾ ഗ്രൗണ്ടാണ്. ഇവിടെ വരെയാണ് നമ്മൾ വരുന്നത്. എൻ്റെ യാത്ര ഇന്നത്തേക്ക് ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ thank you friends. മറ്റൊരു യാത്രയുമായി നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. ബൈ.